നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഗൾഫ് മേഖലയിലേക്കുള്ള വ്യോമപാത നിഷേധിച്ച പാകിസ്ഥാന് തിരിച്ചടി നൽകി ശ്രീനഗർ ഷാർജ ഫ്ലൈറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനൊരുങ്ങി ഇന്ത്യ. കശ്മീരികളെ സഹായിക്കാനും പാകിസ്ഥാന് തിരിച്ചടി നൽകാനും ഒരേ സമയം സാധിക്കുന്ന ഒരു അവസരമായാണ് ഇന്ത്യ ഈ സാഹചര്യത്തെ കണക്കാക്കുന്നത്. നിലവിൽ ശ്രീനഗറിൽ നിന്നും ഷാർജയിലേക്ക് നാല് ഫ്ലൈറ്റുകളാണ് ഉള്ളത്. ഇനി മുതൽ എല്ലാ ദിവസവും ഫ്ലൈറ്റുകൾ സജ്ജീകരിക്കാനാണ് ഇന്ത്യയുടെ ശ്രമം. നവംബർ പതിനൊന്ന് മുതൽ ഇത് നടപ്പിലാക്കാനാണ് ഇന്ത്യ ആലോചിക്കുന്നതെന്ന് ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിദേശകാര്യ മന്ത്രാലയവും സിവിൽ വ്യോമയാന മന്ത്രാലയവും ചർച്ചകൾ തുടരുകയാണ്. രാജ്യത്ത് വ്യാപകമായി സിനിമാ തിയേറ്ററുകൾ നിർമ്മിക്കാനൊരുങ്ങി സൗദി അറേബ്യ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനത്തോടെ രാജ്യത്തെ പത്ത് നഗരങ്ങളിൽ കൂടി തിയേറ്ററുകൾ നിർമ്മിക്കുമെന്നാണ് റിപ്പോർട്ട്. രാജ്യത്ത് നിലവിൽ ആറ് നഗരങ്ങളിലാണ് സിനിമാ തിയേറ്ററുകൾ ഉള്ളത്. ലോകത്തെ പ്രമുഖ ഫിലിം എക്സിബിറ്റേഴ്സ് കമ്പനിയായ വോക്സ് സിനിമാസിന്റെ നിലവിൽ സൗദിയിൽ പതിനഞ്ച് തിയേറ്ററുകളിലായി ആകെ നൂറ്റി അൻപത്തിനാല് സ്ക്രീനുകളുണ്ട്. അടുത്ത അഞ്ചു വർഷത്തിനകം തിയേറ്ററുകളുടെ എണ്ണം മൂന്നിരട്ടിയാക്കി വർദ്ധിപ്പിക്കും. സൗദി വിപണിയിൽ രണ്ടായിരത്തോളം സിനിമാശാലകൾക്ക് സാധ്യതയുള്ളതായി പഠനങ്ങളിൽ വ്യക്തമായിട്ടുണ്ട്. സൗദി അറേബ്യയിൽ പ്രദർശിപ്പിക്കപ്പെടുന്ന ചിത്രങ്ങളിൽ പത്ത് ശതമാനം അറബി സിനിമകളാണ്. ഇത് ബോക്സ് ഓഫീസിന്റെ ഇരുപത്തിയഞ്ച് ശതമാനത്തിലധികം വരും. മുപ്പത് വർഷത്തിനു ശേഷം രണ്ടായിരത്തി പതിനെട്ടിലാണ് സൗദി അറേബ്യയിൽ സിനിമാ പ്രദർശനത്തിന് അനുമതി നൽകിയത്. ഇസ്രായേലിലേക്ക് പ്രതിദിന സർവീസുകൾ ആരംഭിക്കാനൊരുങ്ങി ദുബായിയുടെ എമിറേറ്റ്സ് എയർലൈൻ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ ആറ് മുതലാണ് ഇസ്രായേലിലെ ടെൽ അവീവിലേക്ക് എമിറേറ്റ്സിന്റെ പ്രതിദിന സർവീസുകൾ തുടങ്ങുക. ഇതിനായി എമിറേറ്റ്സിന്റെ Boeing seven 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 three hundred E R എയർക്രാഫ്റ്റാണ് ഉപയോഗിക്കുക. പ്രതിദിന സർവീസുകൾ ദുബായിൽ നിന്ന് ഉച്ചയ്ക്ക് രണ്ട് അൻപതിന് പുറപ്പെടും. പ്രാദേശിക സമയം വൈകിട്ട് നാല് ഇരുപത്തിയഞ്ചിന് വിമാനം ബെൻഗുറിയോൺ വിമാനത്താവളത്തിലെത്തും. ടെൽ അവീവിൽ നിന്നും തിരികെ വൈകിട്ട് ആറ് ഇരുപത്തിയഞ്ചിന് പുറപ്പെടുന്ന E K nine three two വിമാനം ദുബായിൽ പ്രാദേശിക സമയം രാത്രി പതിനൊന്ന് ഇരുപത്തിയഞ്ചിന് എത്തിച്ചേരും. ബാങ്ക് അക്കൗണ്ടിൽ മതിയായ തുകയില്ലാത്തതിന്റെ പേരിൽ മടങ്ങുന്ന ചെക്കുമായി ബന്ധപ്പെട്ട കേസ് ക്രിമിനൽ കുറ്റത്തിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കി യു എ ഇ. പുതിയ നിയമ ഭേദഗതി ജനുവരി രണ്ട് മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് സെൻട്രൽ ബാങ്ക് അറിയിച്ചു. എന്നാൽ വ്യാജ ഒപ്പിടുന്നതുൾപ്പെടെയുള്ളവ ക്രിമിനൽ കുറ്റത്തിന്റെ പരിധിയിൽ വരും. ബാങ്ക് നിയമങ്ങളും ചട്ടങ്ങളും നവീകരിക്കുന്നതിനും നിയമപരമായ പോരായ്മകൾ നികത്തുന്നതിനുമാണ് ഭേദഗതിയെന്ന് U A E central bank governor Khalid Muhammad Balama പറഞ്ഞു. സൗദിയിൽ എട്ട് മണിക്കൂറിൽ കൂടുതൽ സമയം ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് അധിക വേതനം നൽകണമെന്ന് മാനവവിഭവശേഷി മന്ത്രാലയം. നിശ്ചയിക്കപ്പെട്ട സമയത്തിൽ കൂടുതലായി ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ഒരു മണിക്കൂറിന് തുല്യമായ വേതനവും അടിസ്ഥാന വേതനത്തിന്റെ അൻപത് ശതമാനവുമാണ് ഓവർടൈം വേതനമായി നൽകേണ്ടത്. ദിവസം എട്ട് മണിക്കൂറും ആഴ്ചയിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറുമാണ് സ്വകാര്യ മേഖലയിലെ തൊഴിൽ സമയം. ഇതിൽ കൂടുതലായി ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കാണ് നിയമം അനുശാസിക്കുന്ന അധിക വേതനം നൽകണമെന്ന് മന്ത്രാലയം അറിയിച്ചത്. അധിക ദിവസങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് മുഴുവൻ സമയവും ഓവർടൈമായി കണക്കാക്കി അതിന് തുല്യമായ വേതനം നൽകണമെന്നും വ്യവസ്ഥയുണ്ട്. വാഹനങ്ങളിൽ കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ പരിശോധന ശക്തമാക്കി സൗദി ട്രാഫിക് വകുപ്പ്. കുട്ടികൾ വാഹനത്തിലുണ്ടാകുമ്പോൾ ചൈൽഡ് സേഫ്റ്റി സീറ്റുകൾ ഉപയോഗിക്കാത്തവർക്കെതിരെ പിഴ ചുമത്തൽ ആരംഭിച്ചതായി ട്രാഫിക് വകുപ്പ് വ്യക്തമാക്കി. അൽ അഖ്ബാരിയ ചാനലാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. വാഹനത്തിൽ കുട്ടികൾ കയറുമ്പോൾ ഡ്രൈവർ ചൈൽഡ് സേഫ്റ്റി സീറ്റുകൾ ഒരുക്കണമെന്നാണ് വ്യവസ്ഥ. പിൻസീറ്റുള്ള വാഹനത്തിൽ പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളെ മുൻസീറ്റിൽ കയറ്റുന്നത് നിയമലംഘനമാണ്.
ഇതിന് മുന്നൂറ് റിയാലിനും അഞ്ഞൂറ് റിയാലിനും ഇടയിൽ പിഴയുണ്ടാകും. പിൻസീറ്റ് ഇല്ലാത്ത വാഹനങ്ങൾക്ക് ഇത് ബാധകമല്ല. സീറ്റ് ബെൽറ്റ് ധരിക്കാത്തവർക്ക് ഡ്രൈവറായാലും യാത്രക്കാരനായാലും നൂറ്റി അൻപത് റിയാലിനും മുന്നൂറ് റിയാലിനും ഇടയിൽ പിഴയുണ്ടാകുമെന്നും ട്രാഫിക് വകുപ്പ് വ്യക്തമാക്കി. സൗദി അറേബ്യ ലക്ഷ്യമിട്ട് ജിസാന് നേരെ വീണ്ടും ഡ്രോൺ ആക്രമണം ഉണ്ടായതായി റിപ്പോർട്ട്. ഹൂതി വിമതർ അയച്ച രണ്ട് ബോംബ് ഡ്രോണുകളാണ് അറബ് പ്രതിരോധ സേന തകർത്തത്. കൂടാതെ സഖ്യസേനയുടെ ഓപ്പറേഷനിൽ ഹൂതികളുടെ പതിനാല് സൈനിക വാഹനങ്ങൾ തകർക്കുകയും ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്തു. അതേസമയം ഹൂതികളുടെ കേന്ദ്രങ്ങളിൽ സഖ്യസേനയുടെ ഓപ്പറേഷൻ തുടരുകയാണ്. News desk Pravasi Malayali.